നിങ്ങൾക്കന്ന് തുടർഭരണം തന്നതാണ് ഈ നാട്ടിലെ ജനങ്ങളുടെ പരാജയം. അവരിന്നത് തിരുത്താൻ വേണ്ടി കാത്തിരിക്കുകയാണ്.
തീർച്ചയായിട്ടും അങ്ങ് ഓർമ്മിപ്പിച്ചത് നന്നായി. ലാങ്കോ കൊണ്ടപ്പള്ളി മുതൽ സൂം ഡെവലപ്പേഴ്സ് വരെയുള്ള കമ്പനികൾ എങ്ങനെ വിഴിഞ്ഞത്തുനിന്ന് പുറത്തായി? അങ്ങേക്ക് ആ കാര്യം ചർച്ച ചെയ്യാൻ ആർജവമുണ്ടോ?
അടുത്ത ബെല്ലോടുകൂടി നാടകം ആരംഭിക്കുക.
പത്തനംതിട്ട പറന്തലിൽ മറ്റൊരു മതന്യൂനപക്ഷ വിഭാഗത്തിന്റെ ആരാധനാ കേന്ദ്രത്തിൽ ഈ കാലയളവിനിടയിൽ RSS കൊടിനാട്ടി. അങ്ങോട്ടേക്ക് വന്നിറങ്ങിയത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. എന്നിട്ട് അവരോട് പറഞ്ഞത് എന്താണ്? നിങ്ങൾക്ക് ഈ നാട്ടിൽ ആരാധിക്കാനുള്ള സ്വാതന്ത്ര്യം സംരക്ഷിക്കാൻ ഈ നാട്ടിലെ സർക്കാരും അതിന്റെ പ്രതിനിധിയായി ഞാനും നിങ്ങളോടൊപ്പം രാവും പകലും നിങ്ങളോടൊപ്പം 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 എന്ന് പറഞ്ഞു.
ഇതൊക്കെ ഇവന്റെ അടവല്ലേ?
പാലസ്തീന് വേണ്ടി ഡൽഹിയിൽ പോയി മുദ്രാവാക്യം വിളിച്ചൊരു മുഖ്യമന്ത്രിയെ കേരളത്തിലെ സഖാവ് പിണറായി അല്ലാതെ അങ്ങേക്ക് ആരെങ്കിലും കാണിക്കാൻ കഴിയുമോ?
ഇങ്ങനത്തെ എന്തൊക്കെയോ ഹോബികളാണ്.
വെള്ളാപ്പള്ളിക്ക് ഷാളിട്ടതോടുകൂടി ആ നിലപാടുകൾ പൊതുസമൂഹത്തിന് മുന്നിൽ ചോദ്യമുനയിലായില്ലേ?
ഇത്
അത് തന്നെയല്ലേ ഇന്നലെ സച്ചിദാനന്ദ മാഷ് പറഞ്ഞത്? ഗുരുവിനെ നിന്ദിക്കുന്ന ഒരാളെ ഗുരുവിനേക്കാൾ കേമൻ എന്ന മട്ടിൽ ബഹുമാനിക്കുന്നത് ശരിയാണോ? അത് ഇടതുപക്ഷത്തിന് ചേർന്നതല്ല എന്നൊരു വിമർശനം ഇന്നലെ സച്ചിദാനന്ദ മാഷ് പറഞ്ഞത് ആ സാഹചര്യത്തിലല്ലേ?
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
SNDP യോഗത്തിന്റെയും ഇനിയിപ്പോ അതിന്റെ ജനറൽ സെക്രട്ടറി പദവി അലങ്കരിക്കുന്ന ആളുടെയും സംബന്ധിച്ച് അദ്ദേഹത്തിന് ഷാൾ അണിയിക്കാൻ അദ്ദേഹത്തിന്റെ ശതാബ്ദി വേളയിൽ സെക്രട്ടറി പദവിയിലെ വാർഷിക വേളയിലൊക്കെ കേരളത്തിൽ കോൺഗ്രസിന്റെ ആദരണീയനായ CWC അംഗമാണല്ലോ ശ്രീ രമേശ് ചെന്നിത്തല. രമേശ് ചെന്നിത്തല ഉൾപ്പെടെ മന്ത്രിമാർ ക്ഷണിക്കപ്പെട്ട അതിഥികളൊക്കെ പോയിട്ടുണ്ട്.
അതാ നിന്റെ വിഷമം.
CPIM അഭിപ്രായം എന്താണ്? CPIM തെരഞ്ഞെടുക്കപ്പെട്ട 3.75 ലക്ഷത്തിലധികം വരുന്ന പാർട്ടി അംഗങ്ങളിൽ ഒരാളല്ല ഈ പറയുന്ന SNDP യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി.
അല്ലാതെ വ്യക്തമാക്കിയിട്ടുണ്ട്.
അദ്ദേഹം മതനിരപേക്ഷതയ്ക്ക് വിരുദ്ധമായിട്ടുള്ള അഭിപ്രായങ്ങൾ എപ്പോഴൊക്കെ പറഞ്ഞിട്ടുണ്ടോ അപ്പോഴൊക്കെ ഞങ്ങൾ അതിനെ തുറന്നു നിർത്തുന്നുണ്ട്.
പാർട്ടി സെക്രട്ടറി വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷേ മുഖ്യമന്ത്രി ഇതുവരെയും മുഖ്യമന്ത്രി അക്കാര്യത്തിലൊരു തുറന്ന പ്രതികരണം നടത്തിയിട്ടില്ല.
പേടിച്ചിട്ടാ, പണ്ട് എനിക്ക് അങ്ങനെയാ.
സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ കേരളത്തിന്റെ ഭരണാധികാരിയെ, മുഖ്യമന്ത്രിയെ കാണാൻ വരുമ്പോൾ അവരെ ചേർത്ത് നിർത്തുന്നതാണ് ഇടതുപക്ഷം. അവരോട് മാറി നിൽക്കുന്നും ഇരിക്ക അവിടെ എന്നും ആക്രോശിക്കുന്നത് അത് ഇടതുപക്ഷമല്ല, അത് വലതുപക്ഷമാണ്. അത് CPM ഭരിച്ചാലും കോൺഗ്രസ് ഭരിച്ചാലും ഇങ്ങനെ ചെയ്യുന്നതാരാ? അത് പിണറായി വിജയന്റെ കാലത്താണ്.
പ്രത്യേക സ്വഭാവ മനുഷ്യന്മാരോട് മാത്രമല്ല മൃഗങ്ങളോടും ഇങ്ങനെ തന്നെ.
അവിടെയാണ് സച്ചിദാനന്ദ മാഷിന്റെ വിമർശനം കാലികമാകുന്നത്. തുടർച്ചയായി ഭരണം കിട്ടിയപ്പോൾ CPM പ്രാദേശിക നേതാക്കന്മാർ തൊട്ട് പോളിറ്റ് ബ്യൂറോ മെമ്പർമാർക്ക് വരെ ധാർഷ്ട്യമാണ് അവരുടെ മുഖമുദ്ര. ധാർഷ്ട്യമാണ് ഈ സർക്കാരിനെ നയിക്കുന്നത്. സാധാരണക്കാരുടെ സങ്കടങ്ങൾക്ക് കാതു കൊടുക്കാൻ ഇവർക്ക് സാധിച്ചിട്ടുണ്ടോ?
ആ, ആദ്യം ഒരു അല്പ അസൗകര്യം കാണും, പിന്നെ അത് ശീലമായിക്കോളും.
ഞാൻ ചോദിക്കട്ടെ, MV Govindan CPM സംസ്ഥാന സെക്രട്ടറിയാണ്. അദ്ദേഹത്തിന്റെ പത്രസമ്മേളനം കാണുമ്പോൾ ഈ പാർട്ടിയോട് അടുക്കാനാണോ ഓടി അകലാനാണോ സഖാക്കന്മാർക്ക് തോന്നുക?
പറ്റിപ്പോയടാ.
ജയ്ക്ക് ഒരു കാര്യം പറഞ്ഞു, CPM വിമർശനം ഫാസിസ്റ്റിലേക്ക് നയിക്കുമെന്ന്. മറ്റേതോ രാജ്യത്തേക്ക് കമ്മ്യൂണിസ്റ്റ് വിമർശനത്തെ ഫാസിസ്റ്റിലേക്ക് നയിച്ചു, നിയോ ഫാസിസ്റ്റുകളൊക്കെയാണ് അവിടെ വന്നത് എന്നൊക്കെ അദ്ദേഹം പറയുന്നു. CPM വിമർശനം ഫാസിസ്റ്റിലേക്ക് നയിക്കേണ്ട കാര്യമില്ല. ഓൾറെഡി കേരളത്തിലെ സർക്കാരിന് ഒരു ഫാസിസ്റ്റ് സ്വഭാവമുണ്ട്.
അങ്ങനെ നീ പറയരുത്, ചില മര്യാദകളൊക്കെ ഉണ്ട്.
ജയ്ക്ക് ഒരു കാര്യം പറഞ്ഞു, ഭൂമി ഏറ്റെടുത്തതിന്റെ പേരിൽ കേരളത്തിൽ ആരെങ്കിലും കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ കണ്ണീരൊഴുക്കിയെന്ന് ഉണ്ട്. ജയ്ക്കെ, ഏറ്റെടുക്കാൻ നിങ്ങൾ പോയി മഞ്ഞക്കുറ്റി ഇട്ടപ്പോൾ തന്നെ ആയിരക്കണക്കിന് മനുഷ്യർ പോലീസിന്റെ അടികൊണ്ട് ജയിലിൽ പോയി കണ്ണീരൊഴുക്കി കേസിൽ പ്രതിയാണ്.
പതുക്കെ പറ, വല്ലവരും കേൾക്കും.
നമ്മളൊക്കെ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകർ നേതാക്കന്മാരുമല്ലേ? തെരഞ്ഞെടുപ്പിൽ ജനം തെരഞ്ഞെടുത്തപ്പോഴല്ലേ നിങ്ങൾ പറഞ്ഞത് നിങ്ങൾക്ക് കിട്ടിയ അംഗീകാരമാണെന്ന്? അതേ ജനങ്ങൾ നിങ്ങളെ തോൽപ്പിക്കുമ്പോൾ അത് നിങ്ങൾക്ക് തിരുത്താനുള്ള അവസരമാണ്, തിരുത്തലാണെന്ന് നിങ്ങൾക്ക് അത് തിരിച്ചറിയാൻ പറ്റാത്തത്.
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
ഇവിടെ താങ്കൾ ഒരു കാര്യം പറഞ്ഞു, ഡൽഹിയിൽ പോയി പലസ്തീൻ അനുകൂല മുദ്രാവാക്യം മുഖ്യമന്ത്രി വിളിച്ചു എന്ന്. അതേ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിട്ട് കേരളം ഭരിക്കുമ്പോഴാണ് ഫലസ്തീൻ അനുകൂലമായിട്ട് ഇസ്രായേലിനെതിരെ സമരം ചെയ്ത ആളുകൾക്കെതിരെ കലാപാഹ്വാനത്തിന് കേസെടുത്തത്.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
CAA സമരകാലത്ത് നരേന്ദ്രമോദിക്കെതിരെ മുദ്രാവാക്യം വിളിച്ച മനുഷ്യർക്കെതിരെ കലാപാഹ്വാനത്തിന് കേസെടുത്തത് പിണറായി വിജയന്റെ സർക്കാർ ഭരിക്കുന്ന കാലത്താണ്. നിങ്ങൾ മധുരയിൽ പോയി കഫിയെ അണിഞ്ഞു പിണറായി വിജയൻ അടക്കം. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ കാഫിർ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കിയ സഖാക്കന്മാർക്കെതിരെ സംഘടനാപരമായ നടപടിയോ നിയമപരമായിട്ടുള്ള നടപടിയോ സ്വീകരിക്കാൻ നിങ്ങൾക്ക് സാധിച്ചോ?
ഇനി വർഗീയത പറയുന്നത് ഏതു സമുദായ സംഘടനയുടെ നേതാവട്ടെ, ഏതു കോലോത്തെ വലിയ തമ്പ്രാനാവട്ടെ, അവരുടെ മുമ്പിൽ ഒരു അണാ പൈസ കുറയാതെ അന്തസ്സോടുകൂടെ നിലപാട് നിവർത്തി വെച്ച് മറുപടി പറഞ്ഞിട്ടുണ്ട്.
ഇപ്പൊ ഗോവിന്ദ മാഷ് പറഞ്ഞത് തുടർഭരണം കിട്ടിയാൽ പാവപ്പെട്ടവരെന്ന വാക്ക് നിഘണ്ടുവിൽ ഉണ്ടാവില്ല എന്നാണ് ഗോവിന്ദ മാഷ് പറഞ്ഞത്. ആ തുടർഭരണത്തെ ഇടതുപക്ഷം എതിർക്കുമ്പോൾ ഞങ്ങളെ നന്നാക്കാൻ വേണ്ടിയല്ലേ, ഞങ്ങൾ നന്നാകാമെന്ന് ആഗ്രഹിക്കുമ്പോൾ പിന്നെ നിങ്ങൾക്ക് എന്താണ് പ്രശ്നം? ഞങ്ങളെ നന്നാകണം എന്ന് കരുതി ഒരാൾ പറയുമ്പോൾ കേൾക്കാൻ ഞങ്ങൾക്ക് ഇഷ്ടമാണ്, നന്നാകാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു എന്നാണ് ഗോവിന്ദ മാഷ് പറഞ്ഞത്.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയൂ.
നിങ്ങൾ ഈ പറയുന്ന ഈ വലിയ വർത്തമാനമൊക്കെ നിങ്ങളുടെ സഖാക്കന്മാർക്ക് മനസ്സിലാകുന്നുണ്ടെങ്കിൽ 60 വർഷമായിട്ട് UDF ജയിക്കാത്ത CPM-ന്റെ കോട്ടയിൽ പോലും ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ എങ്ങനെയാ കോൺഗ്രസിന്റെ UDF-ന്റെ സ്ഥാനാർത്ഥികൾ ജയിക്കുന്നത്?
പോക്കിരിത്തരത്തിനൊരു അതിരില്ലേ?
ഇത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇവർ തോറ്റപ്പോ MV ഗോവിന്ദന്റെ സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, എന്താണെന്നറിയോ? തിരുത്തൽ വരുത്തുമെന്ന്. എന്താ തിരുത്തൽ വരുത്തുന്നത്? കാപ്പ കേസ് പ്രതിയെ കേരളത്തിലെ ആരോഗ്യ വകുപ്പ് മന്ത്രി, വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രി മാലയിട്ട് സ്വീകരിച്ച് മുദ്രാവാക്യം വിളിക്കുന്ന ഒരു തിരുത്തൽ നടപടി.
ഈ വക കൂതറ കളി കളിക്കാൻ നിനക്കല്ലാതെ മറ്റാർക്കും സാധിക്കും.
സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർക്ക് ഈ സർക്കാരിന്റെ കാലത്ത് അനുഭവവേദ്യമായിട്ടുള്ള വികസനം എന്താണ്?
അതൊന്നും എനിക്കറിയാൻ മേല.
സാധാരണ മനുഷ്യരെ ചേർത്ത് പിടിക്കാനുള്ള ഒരു ഹൃദയ വിശാലത എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. ജനനേതാക്കന്മാർ അധികാരത്തിലെത്തുമ്പോൾ നഷ്ടപ്പെടാൻ പാടില്ലാത്ത ഏറ്റവും ബേസിക് ആയിട്ടുള്ള മൂല്യമാണത്. അത് പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്ത് നഷ്ടപ്പെട്ടു പോയി.
കണ്ട അണ്ടനും അടകോണ്ണൊക്കെ വോട്ട് ചെയ്താൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും.
ഉമ്മൻചാണ്ടിയിൽ നിന്ന് പിണറായി വിജയനിലേക്കുള്ള ദൂരമാണ് കേരളം ഇന്ന് അനുഭവിക്കുന്ന സകല ദുരന്തങ്ങളുടെയും ആഴമെന്ന് മനസ്സിലാക്കണം. തിരുനെറ്റിയിലും നെഞ്ചിലും കല്ലെറിഞ്ഞുകൊണ്ട് ആ മനുഷ്യനെ അധികാരത്തിൽ നിന്ന് പുറത്തിറക്കിയിട്ട് 10 വർഷക്കാലം നിങ്ങൾ ഭരിക്കുമ്പോൾ സാധാരണക്കാരായിട്ടുള്ള എത്ര മനുഷ്യരെ ചേർത്ത് നിർത്താൻ പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്ത് പറ്റി എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് ഉത്തരം.
100% ഞാൻ യോജിക്കുന്നു.
കോമൺ മിനിമം പ്രോഗ്രാമിലെ ഇനങ്ങളായിരുന്നു റൈറ്റ് ടു ഇൻഫർമേഷൻ, വനാവകാശ നിയമം. ആ കോമൺ മിനിമം പ്രോഗ്രാമിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇനമായിരുന്നു ഈ പറയുന്ന ജോബ് ഗ്യാരണ്ടി സ്കീമിന്റെ പ്രതീകമായിട്ടുള്ള മൻരേഗ എന്ന് നമ്മൾ വിളിക്കുന്ന,
പക്ഷേ ആ സർക്കാരിനെ ഇടതുപക്ഷം പിന്തുണച്ചില്ല. പിന്നീട് ന്യൂക്ലിയർ ഡീലിന്റെ പേരിൽ ആ സർക്കാരിന്റെ പിന്തുണ പിൻവലിച്ചു.
ഇവൻ ശരിയല്ല.
അതായത് ഇപ്പോ നമ്മുടെ നരേന്ദ്രമോദി ട്രംപിന് കീഴ്പ്പെടുന്നത് പോലെ അതിന്റെ ആദ്യ അനുഭവം ആ ഗവൺമെന്റിൽ നിന്നുമുണ്ടായി. ഇന്ത്യയുടെ പരമാധികാരത്തെ, ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തെ ഈ ലോക സാമ്രാജ്യത്വത്തിന് മുമ്പിൽ ഇപ്പൊ മോഡി അടിയറവ് വെക്കുന്നതിന് സമാനമായി, ഏതാണ്ട് അതിനോട് അനുരൂപമായി അടിയറ വെക്കാൻ തുടങ്ങിയപ്പോൾ നട്ടെല്ല് ആപ്പീസിൽ വെച്ചിട്ടല്ല.
പക്ഷേ ജയിക്ക് ആ കരാറുകളുടെ തുടർച്ചയാണ് ലോഡ് ഷെഡിംഗ് ഇല്ലാതെ പോകുന്നത് എന്നൊരു വിമർശനമുണ്ട്.
വെക്കുന്ന പടിയല്ല ഉന്നം തെറ്റുകയാണോ?
വെള്ളാപ്പള്ളി നടേശൻ നവോത്ഥാന സമിതിയുടെ സംസ്ഥാന സർക്കാരിന്റെ ഒരു പരിപാടിയുടെ ചെയർമാൻ സ്ഥാനത്തായിരിക്കുന്നത്. ആ വെള്ളാപ്പള്ളി നടേശൻ എല്ലാ വിഭാഗങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ടുള്ള നവോത്ഥാനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് അല്ല എന്ന് തന്നെയല്ലേ? എന്നിട്ട് ഇവർ മാറ്റുന്നുണ്ടോ? മാറ്റാൻ പറ്റിയ സാഹചര്യമാണോ എന്നാണ് പരിശോധിക്കുന്നത്.
ജീവിതം തന്നെ ഒരു വേഷം കെട്ടലല്ലേ ചേട്ടാ.
ഈ ആണവ കരാറിന്റെ കാര്യം പറഞ്ഞില്ലേ, ഇവിടെ ഈ പിണറായി വിജയൻ ഒപ്പിട്ട ലാവ്ലിൻ കരാറിനെ തുടർന്നല്ല ലോഡ് ഷെഡിംഗ് ഇല്ലാതെ പോകുന്നതും ആവശ്യത്തിന് ഊർജ്ജം കിട്ടുന്നതും കറണ്ട് കിട്ടുന്നതും ഒക്കെ അന്ന് നിങ്ങൾ എതിർത്ത ആണവ കരാറിൽ ഒപ്പിട്ടത് കൊണ്ടാണ് എന്നുള്ള ബോധ്യം കേരളത്തിലെ ഈ രാജ്യത്തെ മനുഷ്യർക്കുണ്ട്. നിങ്ങൾ എതിർത്തോ? നിങ്ങൾ എല്ലാ കാലത്തും ഇതുപോലെ 10ഉം 15ഉം കൊല്ലം കഴിഞ്ഞാൽ നിങ്ങൾ അംഗീകരിക്കുള്ളൂ.
സ്വാഭാവികം.
കേരളം ഇന്ത്യ ഇരുട്ടിലാകുമ്പോൾ കേരളം വെളിച്ചത്തിലായത് എങ്ങനെയാണ്? നിങ്ങൾ പറഞ്ഞ പേരുകാരൻ ഏറ്റവും ഒടുവിലത്തെ കോൺഗ്രസ് മുഖ്യമന്ത്രി കോട്ടയം ജില്ലയിലെ റബ്ബർ തോട്ടം പോകുമെന്ന് പറഞ്ഞ് റദ്ദാക്കി വെച്ച പദ്ധതി ഉണ്ടായിരുന്നു.
അതെ, വെള്ളാപ്പള്ളി നടേശൻ പോയി സ്വിച്ച് ഇട്ടത് കൊണ്ട്, വെള്ളാപ്പള്ളി നടേശൻ പോയി സ്വിച്ച് ഇട്ടത് കൊണ്ടാ കേരളം വെളിച്ചത്തിലായത്.
അല്ല, ഇതൊക്കെ മര്യാദ. കേരളത്തിലെ ഏറ്റവും ഒടുവിലത്തെ കോൺഗ്രസ് മുഖ്യമന്ത്രി കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കെ മുടക്കിയ പദ്ധതിയാണ് നമ്മുടെ നാട്ടിലെ ഇടമൺകൊച്ചി പവർ ഹൈവേ. റബ്ബർ തോട്ടം പോകുമെന്നായിരുന്നു അന്ന് പറഞ്ഞിരുന്ന ന്യായം. അന്ന് മുടക്കി വെച്ച പദ്ധതിയെ 2020 പത്തനംതിട്ട അടൂരിൽ വന്ന് പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്ത മുഖ്യമന്ത്രിയുടെ പേരാണ് സഖാവ് പിണറായി വിജയൻ.
അതെയോ?
വൻകിട പദ്ധതികളല്ലോ, ജീവിതാനുഭവങ്ങൾ എന്താ? ജീവിതാനുഭവങ്ങളുടെ ബലത്തിലാണ് കോൺഗ്രസ് നേതാവെ 2021 ബഹുമാന്യനായ ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും ഒക്കെ കേരളത്തിൽ ജീവിച്ചിരിക്കുമ്പോൾ ഉമ്മൻചാണ്ടിയുടെയും രമേശ് ചെന്നിത്തലയുടെയും കോൺഗ്രസ് വേണ്ട, പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷം തന്നെ വീണ്ടും ഒരു 5 വർഷം കൂടെ ഭരിച്ചാൽ മതി എന്ന് കേരളം തീരുമാനിച്ചത്.
സന്തോഷായല്ലോ.
പിന്നെ അങ്ങയുടെ ഈ പേരുകാർ കേരളത്തിൽ സൃഷ്ടിച്ചു വെച്ച ജീവിതാനുഭവങ്ങളുടെ വെളിച്ചത്തിലാണ് 600 രൂപ കാശ് പലപ്പോഴും മുടക്കം വരുത്തിയ കേരളത്തിൽ 62 ലക്ഷം അതിസാധാരണക്കാരുടെ വീട്ടുമുറ്റത്തേക്ക് പ്രതിമാസം മുടങ്ങാതെ 2000 രൂപ എത്തിച്ചു കൊടുത്തുകൊണ്ടേയിരിക്കുന്നു.
ഓ, അതിന് പ്രത്യേക thanks ഉണ്ട് കേട്ടാ.
20 ലക്ഷം സ്ത്രീകൾക്ക് ലോകത്തിന്റെ ചരിത്രത്തിലാദ്യമായി അടുക്കളയിൽ ജോലി ചെയ്യുന്ന സ്ത്രീയുടെ അധ്വാനത്തിന് മൂല്യം കണക്കാക്കി ഒരു ഗവൺമെന്റ് 1000 രൂപ പ്രതിമാസ ഓണററി നൽകുന്നു. 1000 ഒരു വലിയ തുകയല്ല, പക്ഷേ എന്താണ് ലോകത്തിന്റെ അനുഭവങ്ങളിൽ ഒരു രാഷ്ട്രീയ ദൗത്യം കേരളം പറയുകയാണ്.
ശരി.
അടുക്കളയിൽ ജോലി ചെയ്യുന്ന സ്ത്രീയാണോ നിങ്ങൾ അടുക്കളയിൽ നിർവഹിക്കുന്ന അധ്വാനത്തിന് മൂല്യമുണ്ട്.
എന്നാലും ഞങ്ങൾക്ക് അത്ര വിശ്വാസം പോരാ.
5 ലക്ഷം കുടുംബങ്ങൾ, 20 ലക്ഷം മനുഷ്യർ അടച്ചുറപ്പുള്ള വീടുകളിലേക്ക് മാറുകയാണ്. അപ്പോഴെന്താണ്, കേരളത്തിൽ 1/3 1 കോടിയോളം വരുന്ന മനുഷ്യർ സർക്കാരിന്റെ സാമൂഹ്യക്ഷേമ പദ്ധതികളുടെ നേരിട്ടുള്ള ഗുണഭോക്താക്കളാകുന്നു. 20 ലക്ഷം മനുഷ്യർ അടച്ചുറപ്പുള്ള വീടുകളിലേക്ക് മാറുന്നു.
നോണിങ്ങനെ കേൾക്കാൻ നല്ല രസമുണ്ട്.
ഇടത് സർക്കാർ തുടർന്നു കൊണ്ടുപോയ പദ്ധതികൾ പലതും തുടങ്ങി വെച്ചത് ഉമ്മൻചാണ്ടി സർക്കാരില്ലേ? വിഴിഞ്ഞത്ത് അന്ന് കല്ലിട്ടിരുന്നില്ലെങ്കിൽ, വിഴിഞ്ഞത്തെന്ന അദാനിയെ കൊണ്ടുവന്നിരുന്നില്ലെങ്കിൽ ഇന്ന് നമ്മൾ അഭിമാനിക്കുന്ന വിഴിഞ്ഞമില്ല. മെട്രോ റെയിൽവേക്ക് അന്നത്തെ പദ്ധതിയുമായി ബന്ധപ്പെട്ട അവസാന നിമിഷത്തിലെ ചർച്ചകളൊന്നും ഉമ്മൻചാണ്ടി നടത്തി നടപ്പിലാക്കാൻ ശ്രമിച്ചിരുന്നെങ്കിൽ ഇന്ന് നമ്മളോടുന്ന മെട്രോ ഇല്ല.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
കണ്ണൂരിൽ തിടുക്കപ്പെട്ടാണ് അവിടെ ഒരു എയർഫോഴ്സിന്റെ വിമാനം കൊണ്ടുവന്ന് ലാൻഡ് ചെയ്തെന്ന് പറഞ്ഞെങ്കിലും ആ തീരുമാനം അവിടെ ഉണ്ടാക്കി. നമുക്ക് ശബരി റെയിൽപാത പോലും ഏറ്റവും ഒടുവിലാണ് കൊണ്ടുവരാൻ സാധിച്ചത്. അത് നമ്മുടെ വികസനത്തിൽ ഐക്യജനാധിപത്യ മുന്നണിയുടെയും സ്പർശമുണ്ടെന്ന് അംഗീകരിച്ചുകൊണ്ടൊരു തിരഞ്ഞെടുപ്പിലേക്ക് പോകുന്നതിന് എന്താ തടസ്സം ജയിക്ക്?
അതില്ല.
വിഴിഞ്ഞം പദ്ധതിയുടെ ഒന്നാം ഘട്ട ഉദ്ഘാടനം നിർവഹിച്ച മുഖ്യമന്ത്രിയുടെ പേര് സഖാവ് VS Achuthanandan എന്നാണ്. ആ കമ്പനി കരാർ ഏറ്റെടുക്കാൻ മുമ്പോട്ടേക്ക് വന്ന മൾട്ടിനാഷണൽ കമ്പനികൾ ചൈനാചാരന്മാരാണ് എന്ന് മുദ്രകുത്തി വിഴിഞ്ഞത്ത് ആ കമ്പനിയെ കാലുകുത്തിക്കാതിരുന്ന ഗവൺമെന്റിന്റെ പേര് കോൺഗ്രസ് നേതൃത്വം നൽകിയ UPA ആണ്.
ശേഷം കടൽക്കൊള്ള എന്ന പേരിൽ നിങ്ങളും എതിർത്തിട്ടുണ്ട്.
പിടിച്ച് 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 സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.
പദ്ധതിയുടെ സമയത്ത് ഇന്നത്തെ ഇടതിന്റെ ഭാഗത്ത് നിൽക്കുന്ന തോമസ് മാഷിനോടൊപ്പം പോയി ഉമ്മൻചാണ്ടി അദാനിയുമായി ഒപ്പുവെച്ചില്ലെങ്കിൽ കരാർ നടപ്പാക്കും. അതുകൊണ്ടല്ലേ അദാനിയുടെ മകൻ കരൺ അദാനി ഉമ്മൻചാണ്ടിയുടെ പേര് പറഞ്ഞത് വിഴിഞ്ഞത്ത്. അതിന് നമ്മൾ നിഷേധിച്ചിട്ട് കാര്യമുണ്ടോ? അതാണ് ഇങ്ങനെ നിഷേധിക്കുമ്പോൾ ഈ വസ്തുതകൾ പുറത്തു വരുന്നില്ലേ ജെ കെ?
സാറിന് ടോയ്ലറ്റ് പോകാൻ പറ്റുന്നുണ്ടോ? ഫേസ് വല്ലാണ്ടിരിക്കണു.
തീർച്ചയായിട്ടും അങ്ങ് ഓർമ്മിപ്പിച്ചത് നന്നായി. ലാങ്കോ കൊണ്ടപ്പള്ളി മുതൽ സൂം ഡെവലപ്പേഴ്സ് വരെയുള്ള കമ്പനികൾ എങ്ങനെ വിഴിഞ്ഞത്തുനിന്ന് പുറത്തായി? അങ്ങേക്ക് ആ കാര്യം ചർച്ച ചെയ്യാൻ ആർജവമുണ്ടോ? കോൺഗ്രസ് പ്രതിനിധിയെ കൂടെ വിളിച്ചിട്ട് എങ്ങനെ
അല്ല, നമ്മളത് വിശദമായി ചർച്ച ചെയ്തതാണ്. ഇതിൽ ഉമ്മൻചാണ്ടിയുടെ സാന്നിധ്യമോ സംഭാവനയോ ഇല്ല എന്ന് പറയുന്നത് വസ്തുതയ്ക്ക് നിരക്കാത്തതാണ്.
കൊടുങ്കാറ്റിൽ ആന മാറിപ്പോയപ്പോഴും അവന്റെ അമ്മായപ്പന്റെ കോണവും മാറിയ കഥ.
അദ്ദേഹം കുറെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഞാൻ കേട്ടിരുന്നില്ല. ഇനി എന്നെ പറയാൻ എനിക്കും പറയണം.
അല്ലല്ല, ഇനി സമയം തീരാൻ പോകുന്നുണ്ട്.
അല്ല, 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 അരുൺ, അത് ശരിയല്ല, അത് നീതിയല്ല. അദ്ദേഹം അടുക്കളയിലെ സ്ത്രീകൾക്ക് 1000 രൂപ കൊടുത്തു എന്ന് പറഞ്ഞു.
15 മാസക്കാലം 600 രൂപ കാശ്
അല്ലല്ല, അടുക്കളയിലെ സ്ത്രീകൾക്ക്, അല്ലല്ല, അരുൺ, അരുൺ, അത് ശരിയല്ല.
അല്ല, ജിന്റോ, ഞാൻ അങ്ങേക്ക് തുല്യ സമയം
നിങ്ങൾ എന്തെങ്കിലും ഒന്ന് തീരുമാനിക്ക്. കുറെ നേരമായല്ലോ തർക്കം തുടങ്ങിയിട്ട്.
ആ കുടിശ്ശിക തീർത്ത് കൊടുത്ത് 2000 ആക്കി കേരളത്തിൽ.
അരുൺ, ഞാൻ ഉറപ്പിച്ചു പറയുന്നു, 6 മാസക്കാലം കുടിശ്ശിക ഉണ്ടായിരുന്ന കിട്ടാത്ത മനുഷ്യർ പിച്ചച്ചട്ടി എടുത്ത് സമരം ചെയ്ത് ഹൈക്കോടതിയിൽ പോയപ്പോൾ ഇവർ പറഞ്ഞത് സർക്കാരിന്റെ ഔദാര്യമാണ് എന്നാണ്, നമ്മുടെ അവകാശമല്ല എന്നാണ് പറഞ്ഞത്.
അതെ.
ആ സ്ഥാനത്തൊക്കെ രണ്ടെണ്ണം കിട്ടുമ്പോ മാറിക്കോളും.
ഈ അടുക്കളയിലെ സ്ത്രീകൾക്ക് 1000 രൂപ കൊടുക്കുന്ന പദ്ധതിയെ കുറിച്ച് പറഞ്ഞു. ഒരു ജോലിയും ചെയ്യാത്ത സ്ത്രീക്ക് 1.75 കോടി രൂപ മാസപ്പടി കൊടുത്ത ഒരു സർക്കാരാണ് പിണറായി വിജയന്റെ സർക്കാർ. അതിനെക്കുറിച്ച് കൂടി ചർച്ച ചെയ്യണ്ടേ? അന്തർദേശീയ നിലവാരമുള്ള സ്കൂളുകളെ കുറിച്ച് പറയുന്നു. ആ സ്കൂളിൽ ഉച്ചക്കഞ്ഞി വെക്കുന്നവർക്ക് ശമ്പളം മുടങ്ങുന്നത്, ഉച്ചക്കഞ്ഞിക്ക് പണമില്ലാതാക്കുന്നത്.
ശരി.
കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാ തോന്നേണ്ടത് തോന്നാൻ സമയം നല്ലതാ.
സാമൂഹ്യക്ഷേമ പെൻഷൻ നോക്കിയിരുന്ന ആത്മഹത്യ ചെയ്യാനാണെങ്കിൽ 18 മാസക്കാലം കൊണ്ട് 30 ലക്ഷം കുടുംബങ്ങൾ ആത്മഹത്യ ചെയ്യേണ്ടി വരുന്നത്. കാരണം എന്താണ്? കോൺഗ്രസിന്റെ കാലയളവിൽ ഇത് പ്രഖ്യാപനമല്ലാതെ ഇത് കിട്ടൂല എന്ന് കേരളത്തിലെ ജനങ്ങളുടെ അനുഭവമാണ്.
ശരി. ജിൻഡോ.
അങ്ങ് പറഞ്ഞ അതേ വാക്ക് അനുഭവമാണ്. പിണറായി വിജയൻ ഗവൺമെന്റിന്റെ കാലയളവിലൊക്കെ വന്നപ്പോഴോ അത് കിട്ടുമെന്നുള്ള ഉറപ്പാണ് കേരളത്തിന്റെ പ്രത്യേകത.
ഇത് തന്റെ അപ്പനോട് പോയി പറയ് എന്ന് പറയാൻ എനിക്ക് അറിയാമലായിട്ടല്ല.